അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദിന്റെ വീടിന് ശക്തമായ മുട്ടലാണ് ഏൽക്കുന്നത്. തുറക്കടോ വാതില്, തുറക്കാനല്ലേ പറഞ്ഞത്? എൻ്റെ പെണ്ണിനെയും വെച്ച് നിനക്ക് എന്താടോ പണി, തുറന്ന് വിടടോ എന്ന് പറഞ്ഞ് ഉറക്കെ അലറുന്നുണ്ട്. അത് മറ്റാരുമല്ലായിരുന്നു, രാജേഷ്. ജസീന രക്ഷപ്പെട്ടു വന്നത് ഇവിടേക്കാണ്. ഇവിടെയാണ് അവളുടെ ആദ്യം സ്നേഹിച്ച ആള് ഉസ്താദ് എന്നുള്ള കാര്യമെല്ലാം അവൻ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിയിരുന്നു. എന്നാൽ വീടിന് തുടരെ തുടരെ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. തുറക്കട, ചവിട്ടിയാൻ പൊളിക്കും. പക്ഷേ പിന്നീടാണ് അവൻ അത് ശ്രദ്ധിച്ചത്. പിൻഭാഗത്തെ വാതിൽ പൂട്ടിയിട്ടിരിക്കുന്നു. ഛേ, രക്ഷപ്പെട്ടു, എങ്ങോട്ട് രക്ഷപ്പെട്ടു? അല്ലാതെ ഒരിക്കലും, ഹേയ്, വെറുതെ വിടില്ല ഞാൻ അവനെ. എൻ്റെ സമ്പാദ്യമാണ് ഇല്ലാതാക്കിയത്. എന്തൊക്കെ തന്നെയായാലും അവൾ ഈ വീട്ടിലേക്ക് തന്നെ വരുള്ളൂ, എനിക്ക് നന്നായിട്ട് ഉറപ്പുണ്ട്. അവളെ രക്ഷിക്കാൻ ഇവനെ കാണൂ. ശക്തമായി വാതിൽ അടിക്കുന്ന ശബ്ദം കേട്ടിട്ട് ചുറ്റുഭാഗത്തുള്ളവരെല്ലാം എന്താ അവിടെ വലിയ ഒച്ചപ്പാട്? ഓലാണെങ്കിൽ അവിടെ ഇല്ലല്ലോ. ഓന് പുതിയണ്ണിന് മഹറെടുക്കാൻ വേണ്ടി ഓല് ഉമ്മയും മോനും പോയതാണല്ലോ. എന്താപ്പോ ഇത്ര വലിയ ഒച്ചപ്പാട്? തൊട്ടടുത്തുള്ള ആ പള്ളിയിലെ ഉസ്താദ് ഇറങ്ങി നോക്കി. എന്താ അവിടെ? ആരവിടെ? എൻ്റെ പെണ്ണിനെ ഇവിടേക്ക് ഒരാൾ കടത്തി കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് അവനെ കയ്യിൽ കിട്ടണം. നിന്റെ പെണ്ണോ? ഇവിടക്കോ? ഹേയ്, ഇവിടക്ക് അങ്ങനെ ഒരു കുട്ടിയും വന്നിട്ടില്ലല്ലോ. ഏതാടാ നിങ്ങള്? പോലീസിനെ വിളിക്കണോ? ദേ, പോലീസിനെ വിളിക്കാനും പട്ടാളത്തിനെ വിളിക്കാനൊന്നല്ല, എൻ്റെ ഭാര്യ ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ വീട്ടിലേക്കാണ് എൻ്റെ ഭാര്യയെ കടത്തി കൊണ്ടുവന്നിട്ടുള്ളത്. അതെനിക്ക് നന്നായിട്ടറിയാം. ഇത് തന്നെയാണ് ആ വീട്. എന്താ കുട്ടികളെ നിങ്ങളീ പറയണത്? ആ പാവപ്പെട്ട ഒരു ഉമ്മയും മോനും നിൽക്കണ വീടാണത്. നിങ്ങൾ ഈ കോലത്തിൽ അത് ചവിട്ടി പൊളിക്കാൻ നിന്നാലോ അവറ്റങ്ങൾക്ക് ഇരിക്ക കൂടെ ഉണ്ടാവുമോ? നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടങ്ങാറാക്കുന്നത്? ദേ, ഞങ്ങൾക്കതൊന്നും അറിയണ്ട. എൻ്റെ പെണ്ണിനെ ഇങ്ങോട്ട് കടത്തി കൊണ്ടുവന്നിട്ടുണ്ടോ ഇല്ലേ അതെനിക്കറിയണം. എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് അതും എനിക്ക് അറിയണം. അവൻ അലറുന്നുണ്ട്. ഞങ്ങൾ പോലീസിനെ വിളിക്കൂട്ടോ. കൂടുതലായിട്ട് നിങ്ങളോട് ബഹളം വെച്ചാൽ പരിസരവാസികൾക്കൊക്കെ ഇതൊരു ബുദ്ധിമുട്ടാണ്. ഇവിടെ ഉള്ളവർ എവിടെ ഒളിഞ്ഞു കഴിയുന്നു അതാണ് എനിക്കറിയേണ്ടത്. ഒളിഞ്ഞു കഴിയേ? അവരിന്ന് രാവിലെ എന്തൊരു ആവശ്യത്തിന് വേണ്ടി പുറത്തേക്ക് പോയതാണ്. ഓഹോ, ഞാൻ വരുന്നുള്ള സിഗ്നൽ ഒരു പക്ഷെ കിട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. ആര് വരും? നീ ഏതായിനെ? എന്താ നിന്നെ പേടിക്കാനേ? അതേ, കൂടുതലെന്നെ കൂടെ സംസാരിപ്പിക്കണ്ട. ഇവിടെയുള്ള അവനുണ്ടല്ലോ ഒരു മകന്, അവന് നന്നായിട്ട് അറിയാം എന്താണ് ഞാനും അവനും തമ്മിലുള്ള ബന്ധം എന്നുള്ളത്. അതേ, എൻ്റെ പെണ്ണിനെ തട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടവനെ. നിങ്ങൾ എന്തൊക്കെയാ പറയണത്? ഇവിടേക്ക് അങ്ങനെ ഒരാളും വന്നിട്ടില്ലല്ലോ. അങ്ങനെയാണ് ഞങ്ങൾ അറിയൂലേ? ആ, അതൊന്നും നിങ്ങൾ അറിയൂല, പരമരഹസ്യമായിരിക്കും. എന്തൊക്കെ തന്നെയാലും അവളെ വിളിച്ചിറക്കി കൊണ്ടുപോകാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അവൾക്ക് നേരെ എൻ്റെ കൂടെ വരികയാണെങ്കിൽ വരാം, അല്ലെങ്കിൽ ഈ വീട് ചവിട്ടിപ്പൊളിച്ച് അവളെ ഞാൻ പുറത്തെടുക്കും. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആരെ കാര്യങ്ങളീ പറയുന്നത്? തലമാരില്ലാത്ത വർത്താനം ഇവിടെ വന്ന് ആൾക്കാരെ ബുദ്ധിമുട്ടാക്കിയാലുണ്ടല്ലോ. നീ അങ്ങ് പോയി കേസ് കൊടുക്കടോ. അവൻ ദേഷ്യത്തിലാണ്. ആരോ പറഞ്ഞ്. അതിനോട് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല, ലഹരി മൂത്ത് വരികയാണ്, കഞ്ചാവാ തോന്നുന്നുണ്ട്. അതോ ഇനി വെള്ളടിച്ച് ഫിറ്റായി വരികയാണോ എന്നിട്ട് വന്ന് പുലമ്പുകയാണോ അറിയില്ല. ഇവിടെ നിന്ന് പോയി തരുമോ? നിങ്ങൾ ഈ മയക്കുമരുന്ന് ലഹരി ഉപയോഗിച്ച് ഇവിടെ വന്ന് ശബ്ദം ഉണ്ടാക്കിയാൽ ഞാൻ ഇപ്പൊ വിളിക്കും പോലീസിനെ. അങ്ങോട്ട് വിളിക്കടോ. അവൻ വീണ്ടും വീരവാദം മുഴക്കുന്നു. വീണ്ടും ആ വീടിന്റെ വാതിലിൽ ശക്തമായി തല്ലുന്നു. ആ ജനവാതിൽ അതാ ഇളക്കി പറിച്ചെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അവൻ ശക്തമായി ആ ജനവാതിൽ പറിച്ചെടുക്കുവാൻ വേണ്ടി നിൽക്കുന്നത് കണ്ട അയൽവാസി ഇറങ്ങി. പോ പോടോ, എന്താ ഇവിടെ നിങ്ങൾ കള്ളും കഞ്ചാവ് വെച്ചെന്ന് കണ്ട് ഇവിടെ എന്താ ആൾക്കാരെ ഉപദ്രവിക്കാൻ വരിക? ആൾക്കാർ താമസിക്കണ വീടാണ് നിങ്ങൾ ഉപദ്രവിക്കാൻ വരുന്നത്? അതെ, പാവപ്പെട്ടൊരു ഉസ്താദും അതിൻ്റെ ഉമ്മ ജീവിക്കണ സ്ഥലമാണത്. നിങ്ങൾ ഓരോന്ന് കാട്ടിക്കൂട്ടല്ലേ, അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. എനിക്കറിയാം, നിങ്ങളെ വിചാരം ഞാൻ വെള്ളടിച്ച് പൂസൈവ് എന്നാണെന്ന് അല്ല, ഒരിക്കലും. എൻ്റെ പെണ്ണ് ഇവിടെ ഉണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. ഓൻ എവിടെയാണ് അതിനെ ഒളിപ്പിച്ചതെന്ന് എനിക്കതറിയണം. ഒന്ന് പോടോടുന്നേ, ഞാൻ വിളിക്കട്ടെ പോലീസിനെ, നിന്റെ ശല്യം. ഓരോന്ന് പറഞ്ഞുകൊണ്ട് അതാ രാജേഷും കൂടെ ഉണ്ടായിരുന്ന ആളും പോകുന്നു. എന്തപ്പത് കഥ, നമ്മളൊന്നും അറിയാത്ത എന്ത് സംഭവം? ഏത് പെണ്ണിനെ കൊണ്ടുവന്നെന്ന് പാവ ആ ചെക്കൻ വ്യാഴാഴ്ച പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് വരും, വെള്ളിയാഴ്ച അങ്ങോട്ട് പോവും. അങ്ങനെ നല്ല രീതിയിൽ സോലിഹായി ജീവിക്കുന്നൊരു മോനെ കൊണ്ട് എന്തൊക്കെയാണോ പറഞ്ഞുണ്ടാക്കണത്. എന്നാൽ ഈ സമയം ജ്വല്ലറിയിലായിരുന്ന ഉമ്മയും മോനും, മോനെ ഒരു ചെറുതെങ്കിലും ഒരു കൗത്തുക്കെടുക്കടാ. ഉമ്മ അതുണ്ടാവില്ല, അതുകൊണ്ട് എന്താക്കാനോ ഉമ്മ, സ്വർണത്തിൻ്റെ വില എന്താണ്? അത് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, കഴുത്തക്ക് ഒരു മുക്കാ പവൻ്റെങ്കിലും ഒരു നെക്ലേസ്. ഉമ്മ മുക്കാ പവനെന്നൊക്കെ പറഞ്ഞാൽ തന്നെ പത്തിരുപത് രൂപയോളായി. അതൊന്നും ഇല്ല ഉമ്മ എൻ്റെ അടുത്ത്. മോനെ നീ എടുക്ക്, പൈസ ബാക്കി ഞാൻ കൂട്ടാ. എന്താ ഉമ്മ നിങ്ങളീ പറയുന്നത്? നിങ്ങൾക്ക് എവിടുന്ന പൈസ? ഏ നിങ്ങൾക്ക് എങ്ങനെ കിട്ടാനാ? ഉമ്മ കഷ്ടപ്പെട്ട് ആരെങ്കിലൊക്കെ തരുന്നതൊക്കെ ഒരു കൂട്ടി വെച്ച്. മോനെ തൊട്ടടുത്തുള്ള വീട്ടിക്ക് തുടക്കാനെങ്കിലും ഞാൻ പോയിട്ട് അതൊക്കെ ശരിയായിക്കോളാം. അതുകൊണ്ട് എൻ്റെ കുട്ടി അതെടുക്കുക ഉമ്മ, അരപ്പവൻ്റെ ഒരു കൈച്ചെയിൻ എടുക്കുക ഞമ്മക്ക്, അതായിരിക്കും നല്ലത്. അല്ലാതെ നമ്മൾ മോനെ, അത് പറഞ്ഞിട്ട് കാര്യമില്ലടാ, ഒരു മുക്കാലെങ്കിലും. ഉമ്മ, എന്നാ ഉമ്മാൻ്റെ ഇഷ്ടം പോലെ ചെയ്യ്. അങ്ങനെ അതാ മുക്കാ പവൻ്റെ ഒരു ചെയിനാണ് എടുക്കുന്നത്. അതിൽ ചെറിയൊരു ലോക്കറ്റും. മോനെ, മഹർ എന്ന് പറയുമ്പോൾ മൂല്യമുള്ളത് എന്നാണ്, അതൊക്കെ ശരി തന്നെയാണ്. എന്നാലും ആ മാല അവളെ കഴുത്തിലവിടെ കെടുക്കുമ്പോൾ അതൊരു ഭംഗിയായിരിക്കും, നിനക്കും കാണുമ്പോൾ അതൊരു സമാധാനമായിരിക്കും. അങ്ങനെ ഇതാ ഉമ്മ ഉമ്മയുടെ ഇഷ്ടപ്രകാരം ആ മഹർ എടുക്കുന്നു. ഇതിന് അൻപത്തി എട്ട് അഞ്ഞൂറ്. പണിക്കൂലിയൊക്കെ കൂട്ടിയായി വരുമ്പോൾ ശരിക്ക് അറുപത് ഒക്കെ അയക്കണ്. അപ്പോൾ കുറച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളും. അല്ല, നിങ്ങൾ കുറച്ചും കൂടി ആ ആയിക്കോട്ടെ, എന്നാ നിങ്ങൾ ഒരു അൻപത്തിയെട്ട് തന്നോളൂ. സിനാൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ പണം എണ്ണി നോക്കുന്നതിനിടയിൽ ഉമ്മ പറഞ്ഞു, മോനെ ആ പണം ഇങ്ങതാ. എത്രയുണ്ട്? ഉമ്മ, ഇത് നാൽപ്പതുണ്ട്. മോനെ ഒരു മുപ്പത്തി അഞ്ച് മതി, ബാക്കി അവിടെ വെക്ക്. സിനാൻ ശരിക്കും അത്ഭുതപ്പെട്ടു. പഠിച്ച റബ്ബേ, എൻ്റെ ഉമ്മാക്ക് എവിടുന്നാ ഇത്രക്ക്? ബാക്കിയുള്ള ക്യാഷ് മുഴുവനായിട്ട് ഉമ്മ അടച്ചു. അവൻ ശരിക്കും അത്ഭുതപ്പെട്ടു. പഠിച്ചോനെ, എന്തൊക്കെയാണ് മോനെ, ഇനി അത്യാവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ, നിസ്കാരക്കുപ്പായം, ഓൾക്കിടാനുള്ള പർദ്ദ, പിന്നെ വീട്ടിൽ നിന്നിടാൻ രണ്ട് മൂന്ന് കൂട്ട് ചുരിദാറ്, അങ്ങനത്തെ അത്യാവശ്യം കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്. ഉമ്മ ഞാൻ പറഞ്ഞില്ലേ അരപ്പവൻ്റെ ഒക്കെ ഒരു ബ്രേസ്ലെറ്റ് അങ്ങനെ എടുത്താൽ മതി, എന്നാ പിന്നെ മോനെ നീ വിഷമിക്കല്ലടാ. ശരിക്കും ഷെഫി ഉസ്താദ് അത്ഭുതപ്പെടുകയായിരുന്നു. ഉമ്മ, ഉമ്മാക്ക് എവിടുന്ന പൈസ? ഏ മോനെ അതൊക്കെയുണ്ട്, ഹലാലാണ്, അതറിഞ്ഞാൽ മതി എൻ്റെ കുട്ടി. എവിടുന്ന് കിട്ടിയെന്നോ അതൊന്നും നിൻ്റെ കുട്ടി അറിയണ്ട. ഉമ്മ, എന്നാലും നമ്മൾ പടച്ച റബ്ബിനോട് കരഞ്ഞു പറയുമ്പോൾ പടച്ച റബ്ബ് നമുക്ക് അതൊക്കെ തരും എന്നല്ലേ? അതുപോലെ അള്ളാഹു ഒരു ഭാഗത്തുകൂടെ നമുക്ക് ഇറക്കി തന്നാണെന്ന് വിചാരിച്ചാൽ മതി, മോനെ വിഷമിക്കല്ലേ. അങ്ങനെ അതാ ആ ഒരു മഹറും വാങ്ങിയിട്ട് അവർ ഒരു ടെക്സ്റ്റൈൽസിൽ കയറുന്നു. മണവാട്ടിക്കുള്ള പർദ്ദ, ചുരിദാറ്, അതുപോലെ അവൾക്കുള്ള നിസ്കാര കുപ്പായം, അങ്ങനെ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ അത് ഉമ്മ തന്നെ സെലക്ട് ചെയ്തു. വീട്ടിൽ നടക്കുന്നൊന്നും അവർ അറിയുന്നേയില്ല. മോനെ പിന്നെ ഉമ്മ ഇനി എന്താ അത്യാവശ്യമുള്ളതൊക്കെ ആയില്ലേ മോനെ? ഇനി ചെരുപ്പ് കാര്യങ്ങൾ അതൊക്കെ ഉണ്ടടാ. മണവാട്ടിയെ കൂട്ടി കൊണ്ടുവരുമ്പോൾ ഇടാനുള്ളതും പിന്നെ ഒന്ന് ഡെയിലി യൂസിനുള്ളതും അകത്ത് നിന്നിടാനും ഉളുഹെടുത്ത് ചവിട്ടാനുള്ള അങ്ങനെ ഒരു മൂന്ന് കൂട്ട്. ഉമ്മ മൂന്ന് കൂട്ട് ചെരുപ്പൊക്കെ ആടാ അതുണ്ടായിക്കോട്ടെ, അതൊക്കെ അത്യാവശ്യമുള്ളതല്ലേ. മണവാട്ടിക്കുള്ള ഒരുവിധം സാധനങ്ങളെല്ലാം ഉമ്മ തന്നെ സെലക്ട് ചെയ്ത് വാങ്ങി. പഠിച്ചോനെ, എൻ്റെ കുട്ടീനെ നിക്കാഹ് നല്ല റാഹത്തായി കഴിയണേ റബ്ബേ. ഉമ്മാക്ക് അതായിരുന്നു ചിന്ത.
മോനെ, എന്നാ ഇനിയിപ്പോ? ഉമ്മ, എന്നാ ശരി. അങ്ങനെ അതാ അവരൊരു ഓട്ടോ വിളിക്കുന്നു. ഓട്ടോ വിളിച്ച് സാധനങ്ങളെല്ലാം അതിൽ കയറ്റി നേരെ അവരുടെ വീട് ലക്ഷ്യമാക്കി പോകുന്നു. ഉമ്മാക്ക് നല്ല ഭയമുണ്ട്. പഠിച്ചോനെ, മുക്കാപ്പവൻ്റെ ആ ഒരു ചെയിന് ഒക്കെ ഉള്ളതാണ്, അത്രക്കും വിലപിടിപ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സും ബാഗും ഉമ്മ കയ്യിൽ തന്നെ വെച്ചു. ഉമ്മാക്ക് ഭയമായിരുന്നു വണ്ടിയുടെ ഡിക്കിയിലേക്ക് അതിടാൻ വേണ്ടിയിട്ട്. ഉമ്മ ഇതെന്താ കയ്യിൽ പിടിച്ച്, മോനെ പഠിച്ചോനെ, വിലപിടിപ്പുള്ള സാധനമാണ് എൻ്റെ കുട്ടി ഇത്രയും കാലം അധ്വാനിച്ച് ഉണ്ടാക്കിയതാണ്. അതെ, ഇത് വെറുതെയുള്ള പൈസ അല്ല എൻ്റെ കുട്ടിയെ, ഏ ഖുർആൻ പഠിപ്പിച്ച് ഓതി ഉണ്ടാക്കിയ പൈസയാണിത്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേക ഒരു ബർക്കത്തുണ്ടാവും. യാത്ര ചെയ്യുന്നതിനിടയിൽ ഉമ്മയോട് ഷെഫി ഉസ്താദ് ചോദിച്ചു, അല്ലുമ്മ, നമ്മളിപ്പോ ഒരുപാട് പിന്നിട്ടു അല്ലേ? എൻ്റെ ഉമ്മ ഡ്രസ്സ് എടുത്തില്ലല്ലോ. ഉമ്മ പർദ്ദയും എടുത്തില്ല, ഒന്നും എടുത്തില്ല. മോനെ, എൻ്റെ പൊന്നു മോനെ, അതൊക്കെ പിന്നെ എടുക്കടാ. അല്ലുമ്മ, എൻ്റെ ഭാര്യക്ക് എടുക്കുമ്പോ എൻ്റെ ഉമ്മാക്ക് എടുക്കണ്ടേ? അല്ലാതെ എന്താ ഉമ്മ, എനിക്ക് നിങ്ങൾ രണ്ടുപേരും വേണം. മോനെ, ഞാൻ പറഞ്ഞല്ലോ അത് പിന്നെ എടുക്കാം, ഇപ്പൊ തൽക്കാലം നമുക്ക് നിക്കാഹാണ് കഴിക്കുക, എന്നാ സമാധാനായല്ലോ. ഉമ്മ, എനിക്ക് വല്ലാത്ത സങ്കടമായിട്ടോ, എനിക്കതിനെക്കുറിച്ചൊന്നും ഓർമ്മയുണ്ടായില്ല, ഞാനാണെങ്കിൽ പറഞ്ഞതുമില്ല. എൻ്റെ പൊന്നുമോനെ, എനിക്ക് വേണമെങ്കിൽ പിന്നെ എടുക്കാലോ, എനിക്ക് ഉണ്ടടാ. നമ്മളെ തൊട്ട അപ്പുറത്തെ താത്താരൊക്കെ അന്ന് ഉംറ കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കൊരു പർദ്ദ കൊണ്ടുവന്നിരുന്നു, എനിക്ക് അതൊക്കെ ഉണ്ടല്ലോ, അത് മതി, എന്തിനാ കുറേ ഒന്ന് രണ്ടെണ്ണം വേണമെന്നല്ലാതെ. പിന്നെ ഇപ്പൊ നമുക്ക് എവിടുക്കാ പുറത്തേക്ക് പോനെ, എങ്ങോട്ടും പോകാല്ല. ഈ വരുമ്പോ എൻ്റെ കൂടെ എവിടേക്കെങ്കിലും ഒന്ന് ഇറങ്ങുന്നല്ലാതെ എവിടേക്കും പോവാല്ലല്ലോ. ബൈക്കും അങ്ങോട്ട് പോന്നാ മതിയായിരുന്നു, പക്ഷെ സാധനങ്ങൾ വെക്കാൻ കഴിയൂലേ, കുറേ സാധനമൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ തൂക്കി പിടിച്ച് പോണ്ടേ എനിക്ക്. അതാണ് പിന്നെ ഞാൻ എന്നോട് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ അതാ അല്പസമയത്തെ യാത്രക്ക് ശേഷം അവരുടെ വീടെത്തുന്നു. ഓട്ടോ ദാ ഇവിടെ നിർത്തിക്കോളൂട്ടോ, ഇതാണോ വീട്? ആ അതെ. അദ്ദേഹത്തിനുള്ള പൈസ ഉമ്മ തന്നെ എടുത്തു കൊടുക്കുന്നു. ഷെഫി ഉസ്താദ് എടുക്കുവാൻ നിന്നപ്പോഴേക്കും ഉമ്മ അത് കൊടുക്കൽ കഴിഞ്ഞിരുന്നു. ശരിക്കും ഷെഫി ഉസ്താദ് ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. അല്ല, ഉമ്മാക്കിത് എവിടെ നിന്ന് പൈസ? അതും ഇത്രയധികം ഉമ്മ ചെലവഴിക്കാന് അത്യാവശ്യം കയ്യിലുള്ളത് പോലെയാണല്ലോ. ഉമ്മ, ആ ഓട്ടോ നിങ്ങൾ പോയിക്കോളൂ. അങ്ങനെ അതാ അവർ വീടിനകത്തേക്ക് കയറുവാൻ. റബ്ബേ, ജനലൊക്കെ അടച്ചായിരുന്നല്ലോ പോ പോയിരുന്നത്, ഇതെന്താ ജനലൊക്കെ തുറന്നു വിട്ടിരിക്കുന്നത്? മുറ്റത്ത് എന്തൊക്കെയോ ഒരു അടയാളങ്ങളൊക്കെ കാണുന്ന പോലെ. റബ്ബേ, എന്താ മോനെ, ഇവിടെ ആരെങ്കിലും വന്നോ? വല്ല കന്നുകാലികളോ? അങ്ങനെ എന്തെങ്കിലും? ഉമ്മ, നമ്മുടെ ഈ ചെറ്റക്കുടിലൊക്കെ ആര് വരാനോ ഉമ്മ? ഉമ്മ നടക്കി. അവർ വാതിലെ അതാ തുറക്കുവാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ തൊട്ടപ്പുറത്തുള്ള ആ ഒരു താത്ത വരുന്നു.
മോനെ, ആ നിങ്ങൾ വന്നോ? ആ താത്ത, ഞങ്ങൾ മഹറും കുറച്ച് ഡ്രസ്സും എടുത്ത് വന്നിട്ടുണ്ട്. അകത്തേക്ക് കയറിക്കോളി, ഇവിടുന്ന് കാണാം. അല്ല, അകത്തേക്ക് കയറാം. അതല്ലേ ഞാൻ ഒരു കാര്യം പറയാനാ വന്നത്. എന്തേ? ഇവിടേക്ക് ഒന്ന് രണ്ട് ചെക്കന്മാർ വന്നിന്, ഒരു കള്ളുടിച്ചു കൊണ്ടൊരു ആൾക്കാർ, ഏതോ ഒരു പെണ്ണിൻ്റെ എന്തൊരു പേര് പറഞ്ഞേ ഓളിവിടെ ഒളിപ്പിച്ച് വെച്ചേക്കണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വാതിലിന് കൊട്ടലും മുട്ടലൊക്കെ ആയിട്ട് പിന്നെ ഇവിടുത്തെ കാക്ക കണ്ട് പായിപ്പിച്ചാണ് ഞങ്ങൾ പോലീസിനെ വിളിക്കും ശല്യപ്പെടുത്തിയാന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് സംഭവം ഒന്നും അറിഞ്ഞതുമില്ല. അപ്പൊ കാക്ക പറഞ്ഞ അത് മദ്യലഹരിയിലും ഇപ്പൊ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കല്ലേ, അപ്പോൾ ഓൽക്ക് എന്താ ഏതാ പറയണേ അറിയില്ല, അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. ഒരു നിമിഷം ഷെഫി ഉസ്താദിന്റെ മനസ്സിൽ വല്ലാത്തൊരു കാളൽ. അല്ലാ, അതിനി ആ രാജേഷ് എങ്ങാനും ആണോ? മോനെ എന്താടാ, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഉമ്മയുടെ മുമ്പിൽ നിന്ന് അത് മറച്ചു വെക്കാൻ ഞാൻ ശരിയാവില്ല എന്നുള്ള കാര്യം ഷെഫി ഉസ്താദിന് ബോധ്യപ്പെട്ടു. പഠിച്ചോനെ, മഹർ വസ്ത്രം എല്ലാം വാങ്ങി നിക്കാഹിനൊരുങ്ങാണ്. ഇപ്പൊ എന്താ പുതിയ പ്രശ്നം? മോനെ പറഞ്ഞു കേട്ടില്ലേ? ഹേ ഉമ്മ, അതാരെങ്കിലൊക്കെ ആയിരിക്കും. അതിപ്പോ ഇഷ്ടം പോലെ കള്ളുടിയന്മാരും കഞ്ചാവ് അടിക്കണോലൊക്കെ ഉണ്ട്, അവരൊക്കെ ആയിരിക്കും. അല്ലാതെ ഞമ്മളീ വീട്ടിൽ ഉമ്മ ആര് വരാനാ? എൻ്റെ ഉമ്മ എപ്പോഴും ദിക്റും സലാത്തും ഖുർആനും നിസ്കാരമായിട്ട് കഴിയണ ഈ വീട്ടിക്ക് എങ്ങനെ വരാനാ ഉമ്മ? മോനെ, അതാണ് പിന്നൊരു സമാധാനം. ഞാനാണെങ്കിൽ നട്ടപ്പാതിരാക്കും പഠിച്ചവനോട് ദുആ ചെയ്തിരിക്കലാണ്. അല്ലാ അല്ലാ നമ്മളെ കൈവിടൂല, സാരില്ല. താത്ത, ഇങ്ങള് ഇങ്ങോട്ട് പോരുന്നില്ലേ? ഞാൻ വരടി, നിങ്ങളൊക്കെ എടുത്ത് വെച്ചോടി, ഇപ്പൊ തന്നെ ഇതിപ്പോ എന്താ കാണാന്, ഇൻഷാ അല്ലാ ഞാൻ വരാം. ഉമ്മ മണവാട്ടിക്കുള്ള ഡ്രസ്സെല്ലാം എടുത്തു നോക്കുന്നു. മോനെ ഇതെങ്ങനെ ഉണ്ടെടാ? ഞാനുമ്മ ശരിക്കും നോക്കിയിട്ടൊന്നുമില്ല, ഉമ്മയുടെ ഇഷ്ടമാണ് എല്ലാം. പഠിച്ചോനെ മഹർ, എൻ്റെ കുട്ടീൻ്റെ മഹർ ഞാൻ ശരിക്കും എടുത്ത് വെക്കട്ടെ. മോനെ ഇത് എൻ്റെ റൂമിൽ വെക്കണോ അത് ഇവിടെ വെക്കണോ? ഉമ്മ അത് നിങ്ങൾ റൂമിൽ വെച്ചോളൂ, ഞാൻ പോകൂലേ ഇന്നോ നാളെ കേട്ട്. അപ്പോ ആയിക്കോട്ടെ. ഉമ്മ നേരെ ആ മഹറിൻ്റെ ബോക്സ് എടുത്ത് ഉമ്മയുടെ മേശയിലേക്ക് വെക്കുന്നു. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. പഠിച്ച റബ്ബേ റഹ്മാനെ, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അള്ളാഹുവേ നീ ഇത് സംരക്ഷിക്കണം റഹ്മാനെ. അള്ളാഹുവേ ഞങ്ങളൊക്കെ എത്ര സംരക്ഷിച്ചാലും അതൊക്കെ എങ്ങനെയെങ്കിലൊക്കെ നഷ്ടപ്പെട്ടു പോവും. അള്ളാഹ് നിന്റെ കാവലും സംരക്ഷണം ഉണ്ടെങ്കിലേ റഹ്മാനെ അത് അവിടെ സുരക്ഷിതമായി നിൽക്കും. ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ അത് ഭദ്രമായി അവിടെ വെക്കുന്നു. മണവാട്ടിയുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഒന്നും കൂടെ ഉമ്മ മടക്കി വെച്ച് അതുമായി നേരെ അതാ ഷെഫി ഉസ്താദ് കിടക്കുന്ന റൂമിലെ ആ ഒരു മേശയിലേക്ക്. മോനെ ഞമ്മക്കിട ഒരു അലമാര വാങ്ങിയാൽ മതിയായിരുന്നല്ലേ? ഏ ഉമ്മ, നമ്മൾ ഈ ചെറിയ വീട്ടിലേക്കൊക്കെ അലമാര കൊള്ളുവോ? പിന്നെ എന്താടാ, നമ്മളൊക്കെ ഇപ്പോൾ ഈ പഴയ മേശയാണല്ലോ ഉപയോഗിക്കണത്. അതിനെന്തോ ഉമ്മ, അതിൽ വെച്ചാൽ മതി, അത് നല്ല ഉറപ്പുള്ളതല്ലേ. അതാണ് ഇപ്പോഴത്തെ അലമാരയേക്കാളും ഏറ്റവും നല്ലത്. പണ്ടത്തെ ആ ഒരു മരത്തിൻ്റെ മേശ, അതിനുള്ളിൽ അവള് ഡ്രസ്സ് വെക്കാനും സ്ഥലമുണ്ട്, മുകളിലുണ്ട്, അങ്ങനെ മൊത്തത്തിലുണ്ടല്ലോ. മഹറും ഡ്രസ്സുമെല്ലാം എടുത്തു കൊണ്ടുവന്നു.
എല്ലാം സുരക്ഷിതമായി അടക്കി ഒതുക്കി വെച്ചു. മോനെ, ഉമ്മാൻ്റെ കുട്ടി ചോറെന്നാണ്. മകൻക്ക് ചോറ് വിളമ്പുന്നു. സത്യം പറഞ്ഞാൽ ഉസ്താദിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ഭീതിയാണ് ഇപ്പോഴുള്ളത്. എന്നാലും ആരായിരിക്കും? ഉസ്താദ് വീടിൻ്റെ പുറത്തിറങ്ങി ചുറ്റുഭാഗത്തുമായി നോക്കി. ഓ, ആരൊക്കെ വന്ന് പെരുമാറിയ രീതിയിലുണ്ട്. ജനലെ അത് ശരിക്കും ഉമ്മ അടച്ചതാണ്, ഇനി കുറ്റിയിട്ടിട്ടുണ്ടോ എന്തോ ഓർമ്മയില്ല. അതൊക്കെ തുറന്ന് വലിച്ചു പറിക്കാൻ ശ്രമിച്ച പോലെയാണ് അവിടുത്തെ അടയാളമെല്ലാം കണ്ടിട്ട് അവന് ബോധ്യമായത്. പഠിച്ചോനെ, പാവം എൻ്റെ ഉമ്മ ഒറ്റക്കായിരിക്കും ഇവിടെ. എൻ്റെ ഉമ്മ ഒറ്റക്കായാലും റബ്ബേ, എൻ്റെ ഉമ്മാനൊന്നും കാട്ടാനും മടിക്കൂല. ആരൊക്കെ തന്നെയായാലും നട്ടപ്പാതിരാക്കെങ്ങാനും എൻ്റെ ഉമ്മാനെന്തെങ്കിലും വന്ന് അല്ലാ നീ കാത്തു രക്ഷിക്ക്. ഉസ്താദിന് തീരെ സമാധാനമുണ്ടായിരുന്നില്ല. മോനെ, എടാ എൻ്റെ കുട്ടി വന്ന് ചോറുന്ന്. അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാത്ത പോലെ. മോനെ എന്താടാ, വേഗം കഴിക്ക്, നീ നിക്കാഹൊക്കെ ആകുമ്പോന്ന് ഉഷാറാവേണ്ടതാണ്. നീ ഈ ഉള്ള ഇതും കൂടി ഒന്ന് കുറക്കല്ലേ എൻ്റെ പൊന്നാര കുട്ടിയെ. ഇല്ലമ്മ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഉമ്മയുടെ കൺമുമ്പിൽ അവൻ ചോറ് കഴിക്കുന്നു. മോ ഉമ്മ ഉമ്മ ഇരിക്കേ മോനെ, ഞാനും തന്നെ കൂടെ തന്നെ ഉണ്ട്. ഭക്ഷണമെല്ലാം കഴിച്ച് ഷെഫി ഉസ്താദ് കൊലായിൽ വന്നിരുന്നു. പടച്ച റബ്ബേ, അല്ലാ നീ മാത്രമാണല്ലോ കാവല്. എന്താ ചെയ്യുക, സമാധാനം നഷ്ടപ്പെട്ടു. ആരോ എൻ്റെ വീട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെ, ജസീനയുടെ വീട്, ജസീനയുടെ ആദ്യത്തെ ആളുടെ വീട് ഇതാണെന്ന്. ഒരു പക്ഷേ ഇവനായിരിക്കും അവളെ തട്ടിക്കൊണ്ടുപോയത് എന്നെങ്ങാനും ആയിരിക്കും, അറിയില്ല. ഉമ്മ, ഞാനിപ്പോ വരാം. മോനെ, ഈ രാത്രി പീ എങ്ങോട്ടാടാ? ഞാനിപ്പോ വരാം ഉമ്മ. പഠിച്ച റബ്ബെ, എൻ്റെ കുട്ടി നട്ടപ്പാതിരാക്കി എവിടുക്ക റബ്ബെ ഇറങ്ങിപ്പോണെ? പൊന്നാര ഷെഫിയെ, ഉമ്മാന്റെ കുട്ടി ഇപ്പൊ അങ്ങോട്ട് പോന്നാളെ, ഇന്നേരം അങ്ങോട്ട് ഇറങ്ങി പോവണ്ട. നിസ്കരിക്കാൻ പള്ളിക്ക് പോണ പോലല്ലല്ലോ ഈ എവിടുക്കാ ആ ഭാഗത്തേക്ക് അങ്ങോട്ട്? ഇല്ല, ഞാനൊരാളെ കാണാൻ വേണ്ടി പോവാണ്. ആരെ? എൻ്റെ പൊന്നു മോനെ, ഇപ്പൊ പോകണ്ട ഉമ്മാന്റെ കുട്ടി, വേ നിസ്കാരം കഴിഞ്ഞങ്ങോട്ട് പോരി, അതേക്കാരം നല്ലത്. ഉമ്മയുടെ ആ ഒരു വാക്ക് കേൾക്കാതെ പോയാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യം ഷെഫി ഉസ്താദിന് മനസ്സിലാകുന്നു. പക്ഷേ കാര്യങ്ങൾ പെട്ടെന്ന് അറിയാതിരിക്കാനും വയ്യ. മോനെ, ഉമ്മാന്റെ കുട്ടി പോന്നാൾ, ഇപ്പൊ പോവണ്ട, ഉമ്മാന്റെ കുട്ടി പോയാൽ എന്തെങ്കിലുമൊക്കെ. ഉമ്മയുടെ വാക്ക് ദൃഢമായിരുന്നു. പോകണ്ട എന്ന് തന്നെയാണ് ഉമ്മ പറയുന്നത്. തൽക്കാലം ഉമ്മയുടെ വാക്ക് കേട്ട് അവൻ വീട്ടിലേക്ക് തന്നെ അതാ മടങ്ങുകയാണ്. ഉമ്മ, ഉമ്മാന്റെ കുട്ടി അങ്ങനെ പോവല്ലേ, ഉമ്മാന്റെ വാക്ക് കേൾക്കാതെ പോകാൻ പാടില്ലല്ലോ. ഈ സമയത്ത് ആ ഭാഗത്തേക്കൊന്നും പോകണ്ട, അത്ര നല്ലതല്ല. എന്നാൽ അവിടെ എവിടെയോ ആയിട്ട് ഷെഫി ഉസ്താദിനെ കാത്തുകൊണ്ട് രാജേഷും സംഘവും അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അതുവഴി അവൻ വരികയാണെങ്കിൽ ഉപദ്രവിക്കണം, കൊല്ലണം എന്നുള്ള രീതിയിൽ തന്നെയാണ് കാത്തിരിക്കുന്നത്. എന്നാൽ ഉമ്മയുടെ ആ ഒരു വിളി കേട്ട് അവൻ തിരിഞ്ഞു പോരുകയായിരുന്നു. എല്ലാം പടച്ച റബ്ബിൻ്റെ കാവൽ. ഉമ്മ പറഞ്ഞു, മോനെ ഇന്നേരം വെച്ചാൽ പല അപകടവും ഉണ്ടാവും, ഉമ്മാൻ്റെ കുട്ടി ഇങ്ങോട്ട് പോന്നാളെ, പിന്നെ കള്ളന്മാരൊക്കെ ഉള്ള കാലം എന്തൊക്കെയാ അറിയില്ല.
സത്യം പറഞ്ഞാൽ ആ ദിവസം ഉസ്താദിന് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. ഉസ്താദ് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിക്കൊണ്ടിരുന്നു. അള്ളാഹുവിനോട് ദുആ ചെയ്തു, പടച്ച റബ്ബേ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നെ ഭരമേൽപ്പിക്കുന്നു. അള്ളാഹ്, എനിക്ക് ജീവൻ വെടിയാൻ എനിക്ക് ധൈര്യക്കുറവുണ്ടായിട്ടല്ല, ധീരതയോടെ മരിക്കണം, അതുതന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതും. എന്നാൽ ഷഹീദിൻ്റെ കൂലി ലഭിക്കുമല്ലോ. പക്ഷേ എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മാനെ വിട്ട് എനിക്ക് ഒന്നിനും കഴിയില്ല. എൻ്റെ ഉമ്മ ഒറ്റപ്പെട്ടു പോവും. എൻ്റെ ഉമ്മാക്ക് ആരെങ്കിലും കൂട്ടിനാക്കി കൊടുത്തിട്ട് ഞാൻ ധീരതയോടെ ആരാണെങ്കിലും നേരിടും എൻ്റെ നേർക്ക് വരുന്നവരെ ഇൻഷാ അല്ലാ. ഉസ്താദ് പുതിയ തീരുമാനങ്ങളിലേക്ക് കടക്കുന്നു. ഉസ്താദിനെ കാത്തുനിന്ന് അതാ രാജേഷും സംഘവും. അവനെ കിട്ടിയാൽ വെറുതെ വിടരുത്. എൻ്റെ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയതാണ് അവനെ. എൻ്റെ വരുമാന മാർഗം നിലപ്പിച്ചവനാണ്. അതുകൊണ്ട് അവനെ വെറുതെ വിട്ടുകൂടാ. ഹോ, വെള്ള വസ്ത്രവും ഒക്കെ ഇട്ട് നടക്കുന്ന വലിയ പുണ്യാളൻ. പെണ്ണുങ്ങൾ തട്ടിയെടുക്കുന്നതിൽ ഒരു കുറവുമില്ല. രാജേഷും സംഘവും അതാണ് ആലോചിക്കുന്നത്. അള്ളാഹുവിൻ്റെ കാവൽ കൊണ്ട്, ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ട് അന്ന് ഭാഗ്യത്തിന് ഷെഫി ഉസ്താദ് ആ വഴിക്ക് പോയില്ല. അവൻ നേരെ തിരിച്ചു നടന്നു ഉമ്മയുടെ അടുക്കിലേക്ക് തന്നെ. ഉമ്മ അവനു വേണ്ടി പ്രാർത്ഥിച്ചു, റബ്ബേ, അള്ളാഹുവേ, എൻ്റെ കുട്ടി ഞാൻ പറയുന്നത് അനുസരിക്കുന്ന മോനാണ്. പടച്ച റബ്ബേ, അവനക്ക് നീ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യണേ റഹ്മാനെ. ദീനിൻ്റെ വഴിയിൽ എൻ്റെ കുട്ടി എന്നും നടക്കുവാനുള്ള ഭാഗ്യം നീ നൽകു റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.